ഈ കപ്പൽ ആടിയുലയുകയില്ല എന്ന ഒറ്റ വാക്ക്. പക്ഷേ ആ വാക്കോടെ കപ്പലിനെ ആട്ടിയുലച്ച പിണറായി സർക്കാരിനെ തകർച്ചയിലേക്ക് നയിച്ച ഒരു മന്ത്രിയുണ്ട്, വീണ ജോർജ്. രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും മോശം മന്ത്രി എന്ന പദം ഈ ആരോഗ്യമന്ത്രിക്ക് ചാർത്തിക്കൊടുത്താലും തെറ്റില്ല. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നു. സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര മരുന്നുകളില്ല. കെട്ടിടങ്ങൾ തകർന്ന് ആളുകൾ മരിക്കുന്നു. ചികിത്സാ പിഴവുകളിൽ ന്യായീകരണങ്ങൾ മാത്രം. വയറ്റിൽ കത്രിക കുടുങ്ങിയ യുവതിയോടുള്ള ധാർഷ്ട്യം. വീണ ജോർജിന്റെ ഭരണമികവിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. മകൾ മരിച്ച ദുഃഖത്തിൽ പിതാവ് ഡോക്ടറെ ആക്രമിച്ചപ്പോൾ പറഞ്ഞതോർക്കുന്നുണ്ടോ? താൻ വെട്ടിയ വെട്ട് ആരോഗ്യമന്ത്രിക്കായി ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന്. ഇത്രയും മോശമായ പരാമർശം കേൾക്കേണ്ടി വന്ന ഒരു മന്ത്രി, അതും ആരോഗ്യമന്ത്രി, കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഏറ്റവും മോശം ആരോഗ്യമന്ത്രി എന്ന കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് വീണ ജോർജ്. അതെന്താണെന്ന് നോക്കാം. കുടിശ്ശിക തീർക്കുന്നതിൽ സർക്കാരിൽ നിന്നും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്ന് കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെയും എറണാകുളം ജനറൽ ആശുപത്രിയിലെയും ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനുള്ള വിതരണക്കാരുടെ സംഘടനയുടെ നീക്കം അതിതീവ്രമായ ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നു. ഹൃദയ ശസ്ത്രക്രിയയ്ക്കടക്കം സർക്കാർ ആശുപത്രികളെ മാത്രം ആശ്രയിക്കുന്ന കേരളത്തിലെ സാധാരണക്കാർക്ക് ഹൃദയഭേദകം തന്നെയാണ് ഈ വാർത്ത. കുടിശ്ശിക തീർക്കാമെന്ന ഉറപ്പ് സർക്കാർ ലംഘിച്ചതോടെയാണ് ഈ പ്രതിസന്ധി രൂക്ഷമായത്. കഴിഞ്ഞ മാസം മുതൽ തന്നെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം വിതരണക്കാർ നിർത്തിവച്ചിരുന്നു. എന്നാൽ കുടിശ്ശിക കിട്ടാത്ത സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശികയുള്ള ആശുപത്രികളിൽ നിന്ന് സ്റ്റോക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കം അവർ തുടങ്ങി. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമാണ് സർജിക്കൽ ഉപകരണങ്ങൾ തിരിച്ചെടുത്ത് തുടങ്ങിയത്. തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലും എറണാകുളം ജനറൽ ആശുപത്രിയിലും ഉപകരണങ്ങൾ എടുക്കാൻ വിതരണക്കാർ എത്തിയെങ്കിലും ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. ഇതോടെ നിയമപരമായി മുന്നോട്ടു പോകാനാണ് സംഘടനയിലെ ചർച്ചകൾ. അവശേഷിക്കുന്ന സ്റ്റോക്ക് മൊത്തമായും തിരിച്ചെടുത്താൽ ഈ നാല് ആശുപത്രികളിലെയും കാത്ത് ലാബിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കും. നൂറ്റി അൻപത്തിയെട്ട് കോടിയിലേറെ രൂപയുടെ കുടിശ്ശിക തീർക്കാതെ മുന്നോട്ടു പോവാനാവില്ലെന്ന് വിതരണക്കാർ സർക്കാരിനെ നേരത്തെ അറിയിച്ചതാണ്. കഴിഞ്ഞ മാർച്ച് വരെയുള്ള തുകയെങ്കിലും നൽകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇരുപത്തിയാറ് കോടിയിൽ താഴെ മാത്രമാണ് നൽകിയത്. സർക്കാർ സൗജന്യ ചികിത്സ നൽകിയതുകൊണ്ടുണ്ടായ കുടിശ്ശികയാണ് ഇതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത് കേട്ടു. അതുകൊണ്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണക്കാർ സർക്കാരിന് സൗജന്യമായി നൽകണമെന്നാണോ അവർ ഉദ്ദേശിക്കുന്നത്? അതിനപ്പുറം സൗജന്യ ചികിത്സ തേടിയവരെ അപമാനിക്കുന്ന ഒരുതരം പ്രസ്താവനയല്ലേ ഇത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം വെളിപ്പെടുത്തിയ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിനോട് പിന്നീട് സർക്കാർ സംവിധാനങ്ങൾ കാണിച്ച പ്രതികാര നടപടികൾ കേരളം കണ്ടതാണ്.
പ്രശ്നപരിഹാരത്തിന് പകരം ഇത്തരം വില കുറഞ്ഞ നടപടികളല്ല സർക്കാരിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ഈ പ്രതിസന്ധിക്ക് ഒരേയൊരു പരിഹാരം മാത്രമേയുള്ളൂ, വാങ്ങിയ സാധനങ്ങളുടെ കുടിശ്ശിക കൊടുത്തു തീർക്കുക. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ആഘോഷങ്ങൾക്കൊന്നും സർക്കാരിനെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുന്നില്ലെന്ന് അറിയാവുന്നവരാണ് ഈ നാട്ടിൽ ജീവിക്കുന്നവർ. ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട സർക്കാർ അവരോടുള്ള പ്രതിബദ്ധത മറക്കുന്നിടത്തോളം മോശമായ മറ്റൊന്നില്ല. മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമല്ലെന്ന കാരണത്താൽ ഒരു അടിയന്തര ശസ്ത്രക്രിയ പോലും ഇവിടെ നടക്കാതെ വന്നാൽ കേരളത്തിനു മുന്നിൽ സർക്കാരിനും ആരോഗ്യവകുപ്പിനും തലകുനിക്കേണ്ടതായി വരും. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഏറെ നാൾ പഴി കേൾക്കേണ്ടതായി വരില്ല. കാരണം ഈ പ്രതിസന്ധികൾക്കെല്ലാം ജനം വോട്ടിലൂടെ മറുപടി നൽകും എന്നത് തീർച്ചയാണ്. ക്യാപ്റ്റൻ തുടരും, Pinarayi three point O loading എന്നീ രണ്ട് സ്വപ്നങ്ങൾക്കും പിണറായിയെ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രവർത്തനമാണ് ആരോഗ്യമന്ത്രി കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.